നമസ്കാരം. ഇലോൺ മസ്ക് ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. വെറുമൊരു സോഷ്യൽ മീഡിയയെക്കുറിച്ചോ ഇലക്ട്രിക് കാറുകളെക്കുറിച്ചോ മാത്രമല്ല അദ്ദേഹം സംസാരിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം, ഈ യാഥാർത്ഥ്യം തന്നെ എങ്ങനെ മാറുമെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ മസ്കിന്റെ ആ പുതിയ ലോകത്തിലേക്കുള്ള ബ്ലൂ പ്രിന്റ് എന്താണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കിയാലോ?
നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. മസ്കിന്റെ ഈ ഒരു വാചകം കേട്ടാ മതി, നമ്മളൊന്ന് ഞെട്ടും. ഇരുപത് വർഷത്തിനുള്ളിൽ ജോലി എന്നത് വെറുമൊരു ഓപ്ഷൻ മാത്രമായിരിക്കും. എന്തല്ലേ അദ്ദേഹം പറയുന്നതാണിത്. പക്ഷേ ഇതെങ്ങനെ സംഭവിക്കും? അങ്ങനെ ഒരു ലോകത്തേക്ക് നമ്മൾ എങ്ങനെയാണ് എത്താൻ പോകുന്നത്?
ഈയൊരു വലിയ മാറ്റത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത് നമ്മൾക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള ഒരിടത്തു നിന്നാണ്, എക്സ് പ്ലാറ്റ്ഫോം. പക്ഷെ മസ്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു സോഷ്യൽ മീഡിയ ആപ്പല്ല. ഇതിലും വലിയൊരു ലക്ഷ്യമുണ്ട്. മനുഷ്യരാശിയുടെ മൊത്തത്തിലുള്ളൊരു കൂട്ടായ ബോധം, അതായതൊരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു മാർഗമായിട്ടാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്തിനാണ് മസ്ക് ഇത്രയും പണം മുടക്കി ട്വിറ്റർ വാങ്ങിയത്? അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ പഴയ ട്വിറ്റർ ഒരു പ്രത്യേക ആശയത്തെ, അതായത് സാൻ ഫ്രാൻസിസ്കോ കേന്ദ്രീകരിച്ചുള്ള ഒരു തീവ്ര ഇടതുപക്ഷ ആശയത്തെയാണ് കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത്. വലതുപക്ഷത്തു നിന്നുള്ള ശബ്ദങ്ങളെല്ലാം ഒതുക്കപ്പെട്ടു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. എക്സിനെ ഒരു പക്ഷത്തും ചേരാത്ത, എല്ലാ രാജ്യങ്ങളിലെയും നിയമങ്ങളനുസരിക്കുന്ന ഒരു യഥാർത്ഥ ഗ്ലോബൽ ടൗൺ സ്ക്വയർ അഥവാ ഒരു ആഗോള സംവാദവേദിയാക്കി മാറ്റണം.
അപ്പോ എന്താണ് ഈ പറയുന്ന കൂട്ടായ ബോധം അല്ലെങ്കിൽ കളക്റ്റീവ് കോൺഷ്യസ്നെസ്? സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെയൊക്കെ ശരീരം പോലെ തന്നെ കോടിക്കണക്കിന് കോശങ്ങൾ ഒരുമിച്ച് ചേർന്നാണല്ലോ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകുന്നത്. അതുപോലെ മനുഷ്യരുടെ എല്ലാം ചിന്തകളും അറിവുകളും വിവരങ്ങളുമെല്ലാം ഒന്നിച്ചു ചേർന്നാൽ എങ്ങനെയുണ്ടാകും? ഒറ്റക്കൊരാൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വലിയ കാര്യങ്ങൾ, ഒരു സ്പേസ്ഷിപ്പ് ഉണ്ടാക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഈ കൂട്ടായ ബോധത്തിന് സാധിക്കും. അതാണ് ആശയം.
പക്ഷേ എന്തിനാണ് ഇങ്ങനെ ഒരു കൂട്ടായ ബോധം? ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്നറിയാമോ? ഈ പ്രപഞ്ചം, അത് നമുക്ക് മുന്നിലുള്ള ഒരു വലിയ ഉത്തരമാണ്. ആ ഉത്തരത്തെക്കുറിച്ച് ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മളെ പഠിപ്പിക്കുക എന്നതാണ്. നമ്മുടെ ബോധത്തിന്റെ വ്യാപ്തിയും ശക്തിയും കൂട്ടുന്നതിലൂടെ മാത്രമേ നമ്മൾ ജീവിക്കുന്ന ഈ യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും നമുക്ക് കഴിയൂ. അപ്പോൾ മനുഷ്യബോധം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി നമ്മുടെ സമൂഹത്തെ അടിമുടി മാറ്റാൻ പോകുന്ന മറ്റൊരു ശക്തിയെക്കുറിച്ച് നോക്കാം. അതെ, ഞാൻ സംസാരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെക്കുറിച്ചാണ്. ഇതാണ് അടുത്ത വലിയ വിപ്ലവം. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്. എ ഐയും റോബോട്ടുകളും മനുഷ്യർ ചെയ്യുന്ന എല്ലാ ജോലികളും ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ എന്ത് സംഭവിക്കും? നമ്മുടെയൊക്കെ ജോലികൾക്ക് എന്ത് വിലയുണ്ടാകും? ഈയൊരു ചോദ്യത്തിൽ നിന്നാണ് മസ്കിന്റെ ആ വിപ്ലവകരമായ പ്രവചനമുണ്ടാകുന്നത്.
അപ്പോ ഈ മാറ്റമൊക്കെ എപ്പോഴാ സംഭവിക്കുക? അതിനാണ് മസ്ക് ഒരു ഞെട്ടിക്കുന്ന ടൈം ലൈൻ തരുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനും ഒരുപാട് നേരത്തെ ഈ ഭാവി എത്തുമെന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം മതി. ജോലി വേണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. ഇനി ഇരുപത് വർഷത്തിൽ താഴെ സമയം കൊണ്ട് നമുക്കാവശ്യമുള്ള സാധനങ്ങളും സേവനങ്ങളുമെല്ലാം സുലഭമായി കിട്ടുന്നൊരു ലോകം വരുമെന്നും അദ്ദേഹം പറയുന്നു.
ഒന്നുകൂടി ഓർക്കുക, വെറും ഇരുപത് വർഷത്തിനുള്ളിൽ ജോലി എന്നത് ഒരു ഹോബി പോലെയാകുമെന്ന്. ഇതൊന്നും ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെ ഡയലോഗല്ല കേട്ടോ. സാങ്കേതികവിദ്യയുടെ വളർച്ച വെച്ചുകൊണ്ടുള്ള വളരെ കാര്യമായ ഒരു പ്രവചനമാണിത്.
ഓക്കെ, അപ്പോ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ആലോചിച്ചു നോക്കൂ, ആർക്കും ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് വേണ്ടതെല്ലാം സുലഭമായി കിട്ടുന്നു. അങ്ങനെ ഒരു ലോകത്ത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ അവസ്ഥ എന്താകും? ഏറ്റവും പ്രധാനമായി പണത്തിനെന്ത് സംഭവിക്കും?
മസ്കിന്റെ കാഴ്ചപ്പാടിൽ പണമെന്ന് പറയുന്നത് വളരെ ലളിതമായൊരു കാര്യമാണ്. മനുഷ്യരുടെ അധ്വാനം എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ളൊരു ഇൻഫർമേഷൻ സിസ്റ്റം, അത്രയുള്ളൂ. അതിന് തനതായൊരു മൂല്യവുമില്ല. അപ്പോ മനുഷ്യർക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമില്ലാതാവുകയും എല്ലാ കാര്യങ്ങളും എ ഐ തീരുമാനിക്കുകയും ചെയ്യുന്നൊരു ലോകത്ത് പിന്നെന്തിനാണ് പണം? അതിനൊരു പ്രസക്തിയുമില്ലാതെയാകും.
ഈ ഒരു മാറ്റം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നോക്കാം. ആദ്യം എ ഐയും റോബോട്ടുകളും ചേർന്ന് നമുക്ക് വേണ്ട സാധനങ്ങളും സേവനങ്ങളും എല്ലാം ഉണ്ടാക്കി തുടങ്ങുന്നു. അതോടെ ഉൽപ്പാദനത്തിന് മനുഷ്യരുടെ ആവശ്യമില്ലാതാകുന്നു, അല്ലേ? പിന്നെ മനുഷ്യരുടെ അധ്വാനം നിയന്ത്രിക്കാനായി ഉണ്ടാക്കിയ പണത്തിനും ഒരു വിലയുമില്ലാതാകും. അപ്പോൾ അവസാനം എന്തു ബാക്കിയുണ്ടാകും? ഭൗതികശാസ്ത്രപരമായി യഥാർത്ഥ മൂല്യമുള്ള ഒരേ ഒരു കറൻസി മാത്രം. അതാണ് എനർജി അഥവാ ഊർജം.
ഇതുവരെ സംസാരിച്ചതിൽ നിന്നെല്ലാം നമ്മൾ എത്തുന്നത് ഒരു വലിയ ആശയത്തിലേക്കാണ്. ഒരു പക്ഷേ ഇലോൺ മസ്കിന്റെ ഏറ്റവും പ്രശസ്തമായ ചിന്തയിലേക്ക്. ഒന്ന് ആലോചിച്ചു നോക്കൂ, എ ഐ ഉപയോഗിച്ച് നമുക്ക് തന്നെ ഇത്രയും യാഥാർത്ഥ്യബോധമുള്ള സമൃദ്ധമായ ലോകങ്ങളുണ്ടാക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെക്കുറിച്ച്, നമ്മുടെ സ്വന്തം അസ്തിത്വത്തെക്കുറിച്ച് അതെന്താണ് പറഞ്ഞു തരുന്നത്?
ഇവിടെയാണ് മസ്ക് ആ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് യഥാർത്ഥ ലോകത്തിലാണോ, അതായത് ബേസ് റിയാലിറ്റിയിലാണോ, അതോ നമ്മളും മറ്റാരും ഉണ്ടാക്കിയ ഒരു സിമുലേഷന്റെ ഭാഗമാണോ? അദ്ദേഹത്തിന്റെ വാദം കേട്ടാൽ നമ്മളൊരു സിമുലേഷനിലാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
അദ്ദേഹം ഇതിന് പറയുന്ന ന്യായം വളരെ ലളിതമാണ്. വീഡിയോ ഗെയിമുകളെക്കുറിച്ച് ചിന്തിക്കുക. ഏകദേശം അൻപത് വർഷം മുൻപ് പോങ് എന്നൊരു ഗെയിം ഉണ്ടായിരുന്നു. രണ്ട് വരിയും ഒരു കുത്തും. അവിടെ നിന്ന് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഫോട്ടോ റിയലിസ്റ്റിക്കായ യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുന്ന ലോകങ്ങളിലാണ്. ഈ ഒരു പുരോഗതി ഇതേ രീതിയിൽ മുന്നോട്ട് പോയാലോ, ഗെയിമുകളും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാതാകും. അങ്ങനെയുള്ള കോടിക്കണക്കിന് സിമുലേറ്റഡ് ലോകങ്ങളുണ്ടാകുമ്പോൾ ആ ഒരേ ഒരു യഥാർത്ഥ ലോകത്ത്, ആ ബേസ് റിയാലിറ്റിയിൽ ജീവിക്കുന്നതിനേക്കാൾ കണക്കുകളനുസരിച്ച് നമ്മൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സിമുലേഷനിലാകാനല്ലേ കൂടുതൽ സാധ്യത?
അപ്പോ ഈ ഒരു വിശകലനം നമുക്ക് മസ്കിന്റെ തന്നെ മറ്റൊരു കിടിലൻ ചിന്തയോടെ അവസാനിപ്പിക്കാം. അദ്ദേഹം പറയുന്നു, ഏറ്റവും രസകരമായ കാര്യങ്ങൾ സംഭവിക്കാനാണ് ഏറ്റവും സാധ്യത. അതിന്റെ അർത്ഥം എന്താണെന്നോ? വളരെ ബോറിംഗ് ആയ ഒരു സിമുലേഷൻ ആരെങ്കിലും ഓൺ ചെയ്ത് വെക്കുമോ? ഇല്ലല്ലോ. രസകരമായ കഥകളും ട്വിസ്റ്റുകളുമുള്ള സിമുലേഷനുകൾ മാത്രമേ നിലനിൽക്കൂ. ഒരുപക്ഷേ നമ്മൾ ജീവിക്കുന്ന ഈ യാഥാർത്ഥ്യവും അതിലെ എല്ലാ നാടകീയതകളും അങ്ങനൊരു രസകരമായ സിമുലേഷൻ ആയതുകൊണ്ടാവാം നിലനിൽക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്തു തോന്നുന്നു?